ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടെ കാക്കനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, ഒരു കൊച്ചു കലാകാരിയെ പരിചയപ്പെടാനാണ് നമ്മളിവിടെ എത്തിയത്. നല്ല അസാധ്യമായിട്ടാണ് പാട്ടൊക്കെ പാടുന്നത്. നാടൻ പാട്ടൊക്കെ വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസാണ്. അപ്പോൾ കുട്ടിയുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഇപ്പം നിൽക്കുന്നത് ആളെ ഞാനിപ്പോൾ നമുക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇതാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ വന്ന ആ കൊച്ചു കലാകാരി. നല്ല അസാധ്യമായിട്ടാണ് പാട്ടൊക്കെ പാടുന്നത്. മോളുടെ പേരെന്ന് പറഞ്ഞാൽ ഐശ്വര്യ.
ഐശ്വര്യ.
എത്ര പഠിക്കണം?
ഇപ്പം അഞ്ചില്, ഇനി ആറില്.
ഇനി ആറിലേക്ക്. നാടൻ പാട്ടല്ലേ മെയിനായിട്ട് പാടുന്നത്?
ആ.
വേറെന്തൊക്കെ ചെയ്യണത്?
വേറെ ഡാൻസ് പഠിക്കണം നവ്യ നായരുടെ അടുത്ത്.
ഡാൻസ്. ആ, പിന്നെ
പിന്നെ ഒന്നുമില്ല. പിന്നെ പാട്ടും പഠിത്തവും പഠിത്തവും അതാണ് മുഖ്യം.
പാട്ട് പാട്ടും. ആ, അപ്പോൾ നമുക്ക് മോളുടെ രണ്ട് പാട്ടൊന്നും കേട്ടാലേ? പാടൂ. Okay, ready? Yes. അപ്പോൾ മോളുടെ പാട്ട് കേട്ട് ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ.
ആരിയ നെല്ലിന്റെ ഓലെ ഞാടും പോലെ ചാഞ്ചാടുണ്ണി ചേരിഞ്ഞാട്, നാറ്റുമുടി കുത്തി താളത്തിൽ പാടണ പാട്ടു കേട്ട് നീയുറങ്ങ. കണ്ടം നേരത്തെ കുഞ്ഞിക്കണ്ടം അക്കണ്ടിലോരത്തെ കുണ്ടും കുത്തി ആയില അമ്മയുടെ പാട്ടിന്റെ ഈറടി കേൾക്കുമ്പോ താനെ ഉറങ്ങുന്ന പൊന്നുണ്ണി ഞാൻ.
ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് മോളുടെ ഒരു കാര്യം നമ്മളോട് പറഞ്ഞിട്ട് ഒരു ആഗ്രഹമുണ്ട്. എന്താ പറഞ്ഞേ?
എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ദിലീപ് ചേട്ടനെ കാണണമെന്നാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ദിലീപ് ചേട്ടനോട്. എൻ്റെ കുടുംബത്തിന് ഒത്തിരി ഇഷ്ടമാണ്. എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ട് കാണണമെന്ന്. എല്ലാവരും എനിക്ക് നിറവേറ്റി തരണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം എന്ന് പറയാണ്.
അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. മോൾക്ക് ദിലീപേട്ടനെ കാണാനുള്ള അവസരം കിട്ടട്ടെ അല്ലേ? അപ്പോൾ എന്തായാലും പാട്ടൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ അറിയിക്കുക. നിങ്ങൾ കൊടുക്കുന്ന സപ്പോർട്ടാണ് ഈ മോൾക്ക് ഏറ്റവും വലിയ പ്രോത്സാഹനം അല്ലേ മോളെ?
ആ, By.
Okay, bye bye.